ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur police സ്റ്റേഷനു മുമ്പിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷം റീൽസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മണൽ മാഫിയ സംഘത്തിലെ ഏഴുപേർ അറസ്റ്റിൽ. MAMPAD ഒടായിക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർവാൻ, പുളിക്കൽ അമീൻ, വടപ്പുറം സ്വദേശികളായ ചേകരാറ്റിൽ അൽത്താഫ്, ചേകരാറ്റിൽ മുഹമ്മദ് സവാദ്, കണ്ണംതൊടിക അബ്ദുൾ മജീദ്, കരിമഠത്തിൽ സഹീർ എന്നിവരെയാണ് NILAMBUR പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറേറ്റയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്ന് അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടുപോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണൽക്കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന ബിരുദ വിദ്യാർത്ഥിയായ അമീൻ ഒടായിക്കൽ പാലത്തിൽ വെച്ചും NILAMBUR പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂടി ചേർത്ത റീൽസായി ഷാമിൽ ഷാന്റെ വണ്ടിഭ്രാന്തൻ കെ എൽ സെവൻ വൺ എന്ന അക്കൌണ്ടുമായി ടാഗ് ചെയ്ത അമീന്റെ ഇൻസ്റ്റഗ്രാം അക്കൌണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. റീൽസ് വിവാദമായതോടെ ഇത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിലുണ്ടായിരുന്നു. അൽതാഫ്, സവാദ്, മജീദ്, സഹീർ എന്നിവർ ബൈക്കിൽ വഴിയിൽ പോലീസുണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് എസ്കോർട്ടായി പോയിരുന്നു. ഷാമിൽ, അൽതാഫ് എന്നിവർ മുൻപും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ടയാളുകളാണ്. ഇരുവരും ഗൾഫിൽ ജോലി തരപ്പെടുത്തി പോകാനിരിക്കെയാണ് പോലീസിനെതിരെ റീൽസ് ചെയ്തത്. വിദേശത്തെത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധാരണയായിരുന്നു പ്രതികൾക്ക്. കോടതിപ്പടിയിലെ വിജനമായ സ്ഥലത്ത് ഒളിപ്പിച്ച മണൽ കടത്താൻ ഉപയോഗിച്ച ലോറി പിടിച്ചെടുത്തു. കൂടുതൽ പ്രതികളെ ഇനിയും പിടികൂടാനുണ്ടെന്നും മണൽക്കണ്ണിയിലെ ഏജന്റ് ഉൾപ്പെടെയുള്ളവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്നും മണൽ മാഫിയ സംഘങ്ങളിലെ ഒരു ടീമാണ് ഇപ്പോൾ പിടിയിലായതെന്നും സിഐ മനോജ് പറേറ്റ പറഞ്ഞു.
ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാഹനം എന്നാണ് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. അവരിൽ രണ്ടുപേർ വിദേശ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ എല്ലാം ശരിയായി നിൽക്കുകയാണ്. അവർ ഇനി ഈ മണൽക്കടത്ത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധാരണയിലെത്തിയ ശേഷമാണ് അവസാനമായി അവർക്ക് പോലീസിനെതിരെയുള്ള ഒരു ആയുധമായി ഇത്തരം ഒരു റീല് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടു പേർക്കും മുമ്പ് മണൽക്കടത്തിന് പോലീസ് പിടികൂടി കേസുള്ളതുമാണ്.
എസ് ഐമാരായ Thomas Kutty Joseph, Mujeeb T, Ratheesh K, A S I Sudheer, E N Noushad, S C P O Shifin Kuppanath, C P ഒമാരായ അനീത് Joseph, T Sajeesh, Prince, Vivek, Shoukath, Subairuddin എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ തുടരന്വേഷണം നടത്തുന്നുണ്ട്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.